തെന്നിന്ത്യയിലെ തന്നെ ഏറെ ആരാധകരുള്ള താരദമ്പതികളാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും വിഘ്നേശ് ശിവനും. താരങ്ങളുടെ നീണ്ട പ്രണയകാലവും വിവാഹവുമെല്ലാം ആരാധകലോകം ആഘോഷമാക്കിയിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. കഴിഞ്ഞ കാലത്തെ ഓർമ്മയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അവധിക്കാലം ഹോങ്കോങ്ങിൽ ആഘോഷമാക്കിയിരിക്കുകയാണ് വിഘ്നേശ് ശിവനും നയൻതാരയും. മക്കളായ ഉയിരും ഉലകവും ഒപ്പമുണ്ട്. ഹോങ്കോങ്ങിലെ ഡിസ്നി ലാൻഡിലേക്കുള്ള യാത്രയിലാണ് വിഘ്നേശ് പഴയ ഓർമ്മകൾ പങ്കുവച്ചത്. നയൻതാരയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പമാണ് താരം എത്തിയത്. പന്ത്രണ്ട് വർഷം മുമ്പ് കാലിൽ വള്ളിച്ചെരുപ്പും കയ്യിൽ ആയിരം രൂപയുമായാണ് ഇവിടേക്ക് എത്തിയതെന്ന് വിഘ്നേശ് ഓർമ്മിക്കുന്നു. വിഘ്നേഷിന്റെ ആദ്യ സംവിധാന സംരംഭമായ പോടാ പോടി സിനിമയുടെ ചിത്രീകരണത്തിന് അനുമതി തേടിയാണ് പന്ത്രണ്ട് വർഷം മുമ്പ് അദ്ദേഹം എത്തിയത്. ഇപ്പോൾ തന്റെ മനോഹരമായ കുടുംബത്തിനൊപ്പം ഇവിടെ വീണ്ടുമെത്താനായതിൽ വളരെ സന്തോഷവും ആത്മനിർവൃതിയും ഉണ്ടെന്ന് താരം കുറിച്ചു. ചിമ്പുവും വരലക്ഷ്മിയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.